താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രജാതരുടെ 2026 ജനുവരി മാസ ഫലങ്ങൾ. വാഹനത്തിനു വേണ്ടി വായ്പകൾ സ്വീകരിക്കും. ശാരീരിക ക്ഷീണം പ്രതീക്ഷിക്കണം. നിക്ഷേപങ്ങളിലൂടെ നേട്ടം. ചിത്തിര നക്ഷത്രജാതർക്ക് 2026 ജനുവരി മാസത്തിലെ ധനു മകരമാസ ഫലപ്രകാരം ധനുമാസത്തിൽ ശാരീരികമായ ക്ഷീണം കാരണം ചികിത്സ തേടും. ഡോക്ടർമാരെ മാറി മാറി സന്ദർശിക്കുന്ന അവസ്ഥ വന്നുചേരാം. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾക്ക് ചേർന്ന സമയമാണ്. എല്ലാം ഭംഗിയായി നടക്കും. സന്താനങ്ങളുടെ സഹായം കൂടുതൽ ലഭിക്കുന്നതിൽ അഭിമാനിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് നഷ്ടം സംഭവിക്കാം. വ്യാപാരത്തിൽ പ്രതീക്ഷിച്ചതിലും മികച്ച പുരോഗതി ദൃശ്യമാകും. പരിശ്രമത്തിന് ചേർന്ന രീതിയിൽ ജോലിയിൽ മാറ്റം ലഭിക്കും. ഒപ്പം ധനനേട്ടവും വന്നുചേരും. ദൈവാധീനമുണ്ടാകും. മകരമാസത്തിൽ പ്രതിരോധ പരിതസ്ഥിതിയെ മറികടക്കാനും വിജയിക്കാനും സാധിക്കും. പ്രതീക്ഷിക്കാത്ത സമയത്ത് പണം വന്നു ചേരുന്നത് ആശ്വാസമാകും. ആധാരങ്ങൾ എഴുതുക, പകർത്തുക എന്നിവയിലൂടെ നേട്ടമുണ്ടാകും. തൊഴിലിടത്തിൽ പ്രതിസന്ധികൾ രമ്യതയോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. വാഹനങ്ങൾ മാറ്റിവാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും വായ്പകൾ തരപ്പെടുത്തുകയും ചെയ്യും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.